ആ പിന്നെ അപ്പൊ ഇനി കുറച്ച് സീരിയസ് കാര്യങ്ങളൂടെ പറഞ്ഞങ്ങ് നിർത്താം. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് RP കയറാം. മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, നിങ്ങൾക്കറിയാം, TVA-യിലെ രണ്ട് മൂന്ന് പ്ലേയേഴ്സിനെ നമ്മൾ TVA-ന്ന് എടുത്ത് കളഞ്ഞു. അപ്പോൾ അത് നിങ്ങളോട് പറയേണ്ട കാര്യം പറയണം എന്ന് തോന്നി, അത് പറയണം. കാരണം നാളെ ഓരോ ഗ്യാങ്ങിലിരിക്കുന്ന ഓരോരുത്തന്മാരുടെ വായിൽ നിന്ന് കേട്ട് നമ്മുടെ പ്ലേയേഴ്സിനെയും കൂടെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ അത് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പറയുകയാണ്. മെയിനായിട്ട് ആദ്യം ഇവൻ്റെ കാര്യം പറയാം. വില്ലിയുടെ കാര്യം ആദ്യം പറഞ്ഞു തുടങ്ങാം. വില്ലിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും നിങ്ങൾ അവന് റിക്രൂട്ട്മെന്റ് ചെയ്തതിന് ശേഷം അവൻ്റെ ഒരു രീതിയിലുള്ള ആക്റ്റീവ്നെസ്സും നമുക്ക് നമ്മുടെ ഗ്യാങ്ങിൽ ഫീൽ ചെയ്തിട്ടില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഗ്യാങ്ങുമായിട്ട് ഒരാളുമായിട്ടും ഈ പറയണത് പോലെ ഡിസ്കോർഡിൽ വന്നിരുന്ന് സംസാരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും ഒന്നും അവന് ടൈമില്ല. അതായത് അവന് ബാക്കി വേറെ കുറേ കാര്യങ്ങളിലോട്ടേക്ക് മാത്രമാണ് ടൈം ഉണ്ടായിരുന്നത്. നമ്മളത് കുറേ വട്ടം പറഞ്ഞു, എടാ ആക്റ്റീവ് ആവ്, ആക്റ്റീവ് ആവ്, ആക്റ്റീവ് ആവ് എന്നുള്ളൊരു കാര്യം ഇങ്ങനെ കുറേ വട്ടം പറഞ്ഞ്, അങ്ങനെ പറഞ്ഞ് കേൾക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് വില്ലിയെ നമ്മൾ എടുത്ത് കളഞ്ഞത്. Manusoman bro, thank you so much PLN 10 and Balan video കാണാം, ബാലൻ വീഡിയോ കാണാം കാണാം കാണാം. Hi Eagle bro, welcome back. Eagle Gaming, thank you so much 100 bro. Sawyer wizard bro, thank you so much 200, welcome. അപ്പോൾ അങ്ങ് അതുകൊണ്ടാണ് അവനെ എടുത്ത് കളഞ്ഞത് മെയിനായിട്ട്. രണ്ടാമത്തെ റീസൺ അമ്പത്തൂരും പപ്പടത്തിൻ്റെയും, അമ്പത്തൂരിൻ്റെയും പപ്പടത്തിൻ്റെയും റീസൺ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഗ്യാങ്ങിൻ്റെ പേര്, അതായത് ഗ്യാങ്ങിൻ്റെ പേര് മിസ്യൂസ് ചെയ്തു എന്നുള്ളൊരു പേരിലാണ് നമ്മൾ ടൈറ്റിലിട്ട് അവരെ ഒഫീഷ്യലി പുറത്താക്കിയത്. അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത് കാര്യം എന്തോന്ന് പറഞ്ഞുതരാം. അമ്പത്തൂരിൻ്റെയും ഈ പറയണ വജീറ്റയുടെ ഒക്കെ പേരിൽ ഇതെന്താ നെറ്റ് പോയോ?
ഇല്ല.
പോയി കുണ്ണാവിഷൻ. പോയെങ്കിൽ ഞാനിത് അടിക്കുവായിരുന്നു, ഇപ്പൊ ഇവിടെ ഇട്ട് കത്തിക്കുവാ. പോയെന്തോ ആയില്ലല്ലോ.
ഇല്ല, പോയി.
ആ അപ്പോൾ അമ്പത്തൂരിൻ്റെയും വജീറ്റയുടെ ഒക്കെ പേരിൽ നമ്മുടെ റാൻഡം ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള പെൺകുട്ടികളൊക്കെ വന്ന് പരാതികളൊക്കെ പറയാൻ തുടങ്ങി. അതാണ് ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം സിറ്റുവേഷൻസ്, TVA-യുടെ സിറ്റുവേഷൻസ് ഉണ്ടാവുമ്പോൾ, അതായത് നമ്മുടെ TVA-യിലുള്ള മറ്റ് പ്ലേയേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, പെണ്ണേഴ്സില്ലേ അത് സോൾവ് ചെയ്യ് നീയൊക്കെ, എന്നിട്ട് RP കളിക്കുക, അത് കളിക്കുക, ഇത് കളിക്കുന്നു. അത് നമ്മുടെ കൂട്ടത്തിലുള്ള കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സ് കുറേ എല്ലാവർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. ഇൻക്ലൂഡിങ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് നമ്മുടെ ഗ്യാങ് നോക്കിക്കൊണ്ടിരുന്നത് കോലിഡേഴ്സാണ്. കോലിഡേഴ്സിന് എല്ലാവർക്കും ഈ പറയണത് പോലെ ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പം നമ്മുടെ
Continue, continue.
നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാര് ആർക്ക് ഈ പറയണത് പോലെ ഫീൽ ബാഡ് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് നമുക്കും അത് ഇതായി തുടങ്ങി. അതായത് വേറെ ഈ വെളിയിലത്തെ കാര്യങ്ങൾ എടുത്തു വെച്ച് ടിവിയുടെ പേര്, അതായത് ഞങ്ങളോടാണ് വന്ന് പരാതി പറയണേ. അതായത് എന്നോടും സരക്കിനോടും ഒക്കെയാണ് വന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു നമുക്കും ഒരു ഫീൽ ബാഡായി തുടങ്ങി. കുറെ വട്ടം പറഞ്ഞു ഇത് സോർട്ട് ഔട്ട് ചെയ്ത് സോൾവ് ചെയ്ത്, നിങ്ങൾ എന്തോ വെച്ചാൽ സംസാരിച്ച് സോൾവ് ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ അത് ഗ്യാങ്ങിന്റെ പേരിലേക്ക് ബാധിക്കുന്നത് കൊണ്ട് നമുക്ക് ലാസ്റ്റ് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ട വന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് അവർ രണ്ടുപേരെയും S25
Display പൊട്ടിയോ?
പൊട്ടി.
ഡിസ്പ്ലേ പൊട്ടി.
ഡിസ്പ്ലേ പൊട്ടി.
25 ഊമ്പി പൊട്ടിയാ?
പൊട്ടി.
കൺഫേമാ?
പൊട്ടി.
കൺഫേം പൊട്ടിയാ?
പൊട്ടി പൊട്ടി.
അപ്പോ ഗൈസ്, എന്റെ സാംസങ്ങിന്റെ കോൺട്രാക്ട് അവസാനിച്ചു. Thank you very much. ഇതൊരു സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം. ഇത് ഒരാഗ്രഹമായിരുന്നു സാംസങ്, പക്ഷേ ഇന്നത്തോടു കൂടി ഇത് അവസാനിച്ചു. Thanks lot. അത് കഴിഞ്ഞു. 5 മിനിറ്റ് മുമ്പേ സംഭവിച്ചത് പോയി. ഒരു ദിവസം കണ്ടോട്ടെ, ഞാൻ കണ്ടോട്ടെ.
എന്താ നിനക്ക് പോവേ?
ഓക്കെ ഓക്കെ, പയ്യൻ ഓക്കെയാ. സാംസങ് S25 Ultra തറ വിടാലും പൊട്ടില്ല.
എന്താമോ നമ്മള് ടിവിയിലേക്ക് രണ്ടുമൂന്ന് പേരെ പറഞ്ഞു വിട്ടതുകൊണ്ട് ഈ പറയണത് പോലെ നമുക്ക് കുറച്ച് പ്ലേയേഴ്സ് ഇനാക്റ്റീവ് ആണ്. അപ്പൊ ഇനാക്റ്റീവ് ആയതുകൊണ്ട് എടാ ഇവിടെ ആൾക്കാരുണ്ട് ഇരിപ്പുണ്ട്. ഹലോ
ഹലോ.
കോച്ച്.
യെസ്.
രഘുലേ.
വന്നോ?
രഘുലേ.
അളിയാ അളിയാ.
വന്ന് വന്ന് വന്ന്.
അളിയാ.
എവിടെ?
അളിയാ, ഇവിടെ ദുബായില്.
ദുബായിലാ?
ആ.
സുഖമാണോ നിനക്ക്?
അളിയാ.
ഓവേ പോടാ.
ജോക്കി.
ആ.
സുഖമാണോ ജോക്കി?
എടാ, അവന്റെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങാൻ പറയടാ.
ആരുടെ ജോക്കി?
ആ അപ്പുറത്തിരിക്കുന്ന മയറിന്റെ അടുത്ത് എന്നെ വിളിച്ചിട്ട് ചിരിച്ചോണ്ടിരിക്കുക.
എന്ത് പറയാ Jockey bro?
എടാ എന്നെ വിളിച്ചിട്ട് ചിരിച്ചോണ്ടിരിക്കുവാടാ.
Send your gift at evening day before yesterday. Vishal Vincent.
എടാ പോടാ ഇറങ്ങി.
ഇതെന്താടാ വിശാൽ വിൻസെന്റ് ബ്രോ എന്താ ഗിഫ്റ്റ് അയച്ചേ?
അറിയില്ല. അതാണ് ഭരതത്തിന്റെ ഫോട്ടോ.
ഞാൻ സാംസങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ നെഗറ്റീവ് പറയുമ്പോ വിഷമം തോന്നും. ഡാർക്ക് ബ്രോ, ഞാൻ വെറുതെ തമാശക്ക് പറയണതാ.
സത്യം.
എനിക്ക് അങ്ങനെ കോൺട്രാക്ട് ഒന്നുമില്ല. കേരള വിഷൻ കൂടൽ 29 പോടാ കുണ്ണെ ലൈവ് ഇന്ന്. അവന്റെ കേരള വിഷൻ കൂടൽ.
എടാ ആ ബോബിന്റെ അടുത്ത് പറ ഫോൺ താഴെ വെച്ചെന്ന്, ഫോൺ കട്ട് ചെയ്തെന്ന് പറയടാ, ചിരിച്ചോണ്ടിരിക്കുവാടാ അവിടെ.
ഇതുപോലെ കുണ്ണ നെറ്റ്വർക്ക്. ജോക്കി എനിക്ക് എടാ വെക്കടാ ഫോണ്.
എടാ ഞാൻ കട്ട് ചെയ്തെന്ന് പറയടാ ഫോണ്.
വെച്ച് വെച്ച് നേരത്തെ 5 MB സ്പീഡായിരുന്നു.
വാസുണ്ണൻ,
എടാ ഗൈസ് 700K അടിച്ചിരിക്കുന്നു. അങ്ങനെ ഫൈനലി
അടിച്ചല്ലേ? കൺഗ്രാറ്റ്സ്.
അടിച്ചോ?
വാസുണ്ണൻ,
ജോക്കി അടിച്ച്.
അത്രേ ഉള്ളൂ.
ജോക്കി ലൈവ് ഇടുന്നതിന് മുമ്പേ അടിച്ച്.
കൺഗ്രാറ്റ്സ്.
ആ എന്റെ അടുത്ത് തന്നെ പറഞ്ഞായിരുന്നു. Congrats congrats.
Congrats 700. Eagle bro, കുഞ്ഞാക്ക് സുഖമല്ലേ? സുഖമാണ്. യദു കൃഷ്ണ ബ്രോ കുഞ്ഞാക്ക് സുഖമല്ലേ എന്ന് മാത്രമായിട്ട് ചോദിക്കരുത്. ചോദിക്കുമ്പോ അവക്കൂടെ സുഖമല്ലേ എന്ന് ചോദിക്കണം. ഭയങ്കര ഈഗോ ആണ്. പറയാം കേട്ടാ, ഭയങ്കര സീനാണ്. അപ്പൊ ജോക്കി ബ്രോ പറഞ്ഞത് 5090 വെച്ച് ഫസ്റ്റ് ലൈവ് ക്രാഷ് ആയല്ലോ എന്ന്.
ഹലോ,
എടാ വിഷക്കുരുവി, നിന്റെ നാക്കിറങ്ങി പോടാ ഗോവിന്ദ സഞ്ജീവേ.
ആര്? എന്റെ അടുത്താണോ?
ആ അല്ല നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല.
അണ്ണാ, ഞാൻ അണ്ണാ.
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലടാ.
നീ അങ്ങനെ കേട്ടോ?
അണ്ണാ കൺഗ്രാറ്റ്സ്, അണ്ണാ കൺഗ്രാറ്റ്സ്.
രായ താങ്ക്യൂടാ.
അത്ര അത്ര
ബായ് നിന്നെ അല്ലട്ടോ മോനെ.
ആണല്ലേ?
അല്ലല്ല നിന്നെ അല്ല.
എടാ ലൈവ് ക്രാഷ് ആയതിന്റെ റീസൺ 5090 അല്ലടാ, ഇത് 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 ഡ്രോപ്ഡ് ഫ്രെയിംസ് കാണിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇത് കണ്ടാ ലാസ്റ്റ് 23 മിനിറ്റ്.
എടാ ആ വിഷക്കുരുവികൾ അങ്ങനെ പറഞ്ഞതാടാ ഈഗിളെ.
അല്ലല്ല ജോക്കി, അതാ ഇതാ പറഞ്ഞ, ഇത് ലൈവ് ക്രാഷ് ആയതിന്റെ റീസൺ ഇതാണ്. ഇത് കണ്ട ഡ്രോപ്ഡ് ഫ്രെയിംസ് ഓവർ 46%, 47%.
നെറ്റാണോ?
ആ നെറ്റ് ശോകമാണ് ഇവിടെ.
നെറ്റ്. എടാ എങ്ങനെയുണ്ട് 5090? നൈസ് ആണോ?
ജോക്കി
എത്ര FPS കിട്ടുന്ന അളിയാ?
വാലറന്റ് ഓഫ്ലൈനിൽ 1100 FPS.
ആ ആ അള്ളേ.
അല്ലാണ്ടോ
1100-ആ?
1100.
അല്ലാണ്ടോ?
അല്ലാതെ ഞാൻ നോക്കിയില്ല, ലൈവിൽ കളിച്ച് നോക്കിയില്ല.
ഇത് കോമ്പി കളിക്കുമ്പളാ?
ആ
എടാ നീ ഇതൊന്ന് നോക്കടാ, നീ ഇതൊന്ന് നോക്കണടാ. Elden Ring ray tracing on ചെയ്യണം ഇന്ന്, ജസ്റ്റ് ഒന്ന് നോക്കണേ.
ഇല്ലില്ല, എൽഡറിങ് ഞാൻ ഡൗൺലോഡ് പോലും ചെയ്തിട്ടില്ല ജോക്കി. PC ഇന്നാ ഓണാക്കണം ജോക്കി, ഇന്നാ PC ഓണാക്കണേ.
ഇല്ലേ? പബ്ജിയോ?
PUBG 630 FPS
അള്ളേ,
അൾട്രയില്.
630.
അൾട്രാ ഫുൾ ഗ്രാഫിക്സിലാ.
ആ അതെ അതെ അതെ, ഓഫ്ലൈൻ.
50.